അലൈക്കും.
പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ.
നമസ്കാരം കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അപ്പൊ മക്കളെ, ഇന്നുണ്ടല്ലോ കണ്ണെറ്റിയാണോ തോന്നുന്നില്ല.
അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
ഇന്നിതാ വെറും 4 ബോട്ടിൽ എണ്ണയാണ് നമുക്ക് അയക്കാനുള്ളത്.
കാരുണ്യക്കടലാ.
നമ്മൾ ഓരോ ദിവസത്തെ കാര്യങ്ങളും നിങ്ങളെ മുന്നിലായിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ, അതും പറഞ്ഞുതരാം. കുറേ ഓർഡറുകളാണ് നമുക്ക് ഉണ്ടായാല്. പക്ഷെ ഇന്ന് നമുക്ക് ഈ 4 ബോട്ടിൽ മാത്രമേ ഓർഡർ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഓർഡർ ഉണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും ആയില്ല കേട്ടോ. പാക്ക് ചെയ്യണം, സ്റ്റിക്കർ ഒട്ടിക്കണം, കുപ്പിയിലാക്കണം, പിന്നെന്താ അത് അഡ്രസ്സ് കാര്യങ്ങൾ ബുക്കിൽ എഴുതി വെക്കണം. അതുപോലെ തന്നെ നമുക്ക്
ഫോണിൽ നോട്ട് ചെയ്യണം. അത് കിട്ടിയോൽതോ കൊടുക്കാനുള്ളതോ.
അത് കിട്ടിയോല്ലോ നോട്ട് ചെയ്യണം. പിന്നെ എന്താ പറയാ, അയച്ചത് വേറെ നോട്ട് ചെയ്യണം. അങ്ങനെയുള്ള തിരക്കിലായിരിക്കും കേട്ടോ നമ്മള്. അപ്പൊ അതിന്റെ പേരിൽ ഒരുപാട് എന്താ പറയാ സമയങ്ങളാണെങ്കിലും ഇല്ല. പിന്നെ നമ്മളെ വേദനകളും വിഷമങ്ങളും മറ്റൊരാൾക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയൂല. അത് എന്താ പറയാ, പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളോരോ ഒരിക്കലും നമ്മളെ വേദനകളും വിഷമങ്ങളും നമ്മളൊരു മനുഷ്യന്മാരോട് പറയരുത്. നമ്മളെന്താ ചെയ്യണേന്നറിയോ? വല്ല മൃഗങ്ങളോടോ അല്ലെങ്കിൽ വല്ല ചെടികളോടോ പക്ഷികളോടോ ഓലോടെ പറയാം.
ഓലോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഓലോട് പറഞ്ഞ കാര്യമുണ്ടേ. ഓലാവ് പിന്നെ എന്താ പറയാ, വേറൊരാളോട് പറയാം. നമ്മൾ ചിലപ്പോ നമ്മളെ വേദനകള് വിഷമങ്ങള് പറയുന്നത് അത് ഓല് മനസ്സിലാക്കി ഒരാളോട് പറയുമ്പോ ഭയങ്കര ഒരു ആശ്വാസം നമുക്കുണ്ടാവും, എന്ത് വേദനകളാണെങ്കിലും. പക്ഷെ ചിലരെന്ത് ചെയ്യും, അത് നിധി കിട്ടിയ പോലെ എടുത്ത് ഞാൻ ചിലപ്പോ വേറെ എവിടെയെങ്കിലും ആരോടൊക്കെ പോയായിട്ട് പാട്ട് പാടി നാടൊന്നാക്കിയായിട്ട് പരക്കുക ചെയ്യാം. അതിനെ കൊണ്ടാ പറഞ്ഞത്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് ഒരു കാര്യം പറയരുത്. എന്ത് വേദനകളോ വിഷമങ്ങളുണ്ടെങ്കിലും നമ്മള് വലിയ ആൾപോലെ നമ്മളെ അയൽക്കാരോടൊക്കെ
മതി, ഉമ്മ സെൻഡ് അടിക്കല്ല.
അല്ല, ഞാൻ പറയുമ്പോ അങ്ങ് പറഞ്ഞു പോവാ. അപ്പൊ നമ്മൾ കഴിയുന്ന ഒരാളോടൊരു കാര്യം പറയാണ്ടിരിക്കാം.
ആ മതി. ഉമ്മ നമ്മള് ട്രാക്കിലേക്ക് കേറ്.
നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ തന്നെ സ്വയം നമ്മളെ വല്ല ചെടികളോടോ നമ്മളെ പൂച്ചനോടോ കിളികളോടോ
ഉമ്മ ട്രാക്കിലേക്ക് കേറ്. ഉമ്മ വന്ന കാര്യം തീർക്ക്. ആ പൂച്ചനോട് പറയുന്നത് എന്തുകൊണ്ടാ?
ഓരോടൊക്കെ പറയട്ടോ.
ഇന്റെ സ്വഭാവമുണ്ട്. ഞാനും പൂച്ചനോട് കൊറേ കാര്യം പറയൂ, അതൊക്കെയും ഉണ്ട്.
അത് ശരി.
ആ ഉമ്മക്ക് മാത്രല്ല. ആ പറയും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ തീർക്കേണ്ടത്. പിന്നെ പടച്ചോനോട് പറയാം.
ഉം.
നിങ്ങളിപ്പോ നമ്മളെ വീഡിയോ ഇപ്പൊ പല മതക്കാരും കാണുന്നുണ്ട്. ക്രിസ്ത്യാനികൾ കാണുന്നുണ്ടാവും, പിന്നെ ഹിന്ദു മതക്കാർ കാണുന്നുണ്ടാവും, ഇസ്ലാം മതക്കാർ കാണുന്നുണ്ടാവും, എല്ലാം കാണുന്നുണ്ടാവും. എന്താ പറയാ, നമ്മൾ എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും ദൈവത്തിനോട് പറയാ, പടച്ചോനോട് മാത്രം പറയാം. പടച്ചോനാകുമ്പോ അതിന് നമുക്ക് എന്താ പറയാ, നമ്മള് ഹൃദയം പൊട്ടിയൊക്കെ പറയുമ്പോൾ ചിലപ്പോ നമ്മളെ പ്രാർത്ഥനകൾ സ്വീകരിക്കും, നമ്മളെ വേദനകൾക്ക് പരിഹാരം നമുക്ക് കിട്ടും. ആ ഒരു വിശ്വാസമാണല്ലോ നമുക്കുള്ളത്. അപ്പൊ അങ്ങനൊക്കെ ചെയ്യാ. കഴിയുന്നത് ഒരാളോട് വേറെ മറ്റ് മനുഷ്യന്മാരോട് പറയാണ്ടിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അന്നത്തെ ഓർഡറുകളാണ് ഇത്. 4 ബോട്ടിൽ മാത്രമാണ് ഉള്ളത് നമുക്കിന്ന്.
അത് ഇങ്ങനെ വന്നുകൊണ്ട് കിട്ടോ. അപ്പൊ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ഒന്നും നോക്കിയിട്ടില്ല. രാവിലെ നോക്കിയത് ഈ രണ്ട് ഓർഡർ മാത്രമാണ് ഉള്ളത്. അപ്പൊ അത് നമ്മൾ എന്ന് വെച്ചാൽ ഒരു ഇത് നമുക്ക് എന്താ പറയാ, നരിക്കുനി ഒരു ഷോപ്പിൽ എത്തിക്കേണ്ടതാണ്. അത് നമ്മൾ ഇങ്ങനത്തെ പാക്കിലിട്ട് കാണുകയാണ് കേട്ടോ എത്തിക്കുക. അപ്പൊ അതാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തതുള്ളത് നമുക്ക് അയക്കാനുള്ള, അത് നമുക്ക് നമ്മൾ മാറ്റി വെക്കുക. അത് പാക്കിങ്ങും കാര്യങ്ങളും ചെയ്ത് എന്താ പറയാ, അഡ്രസ്സും കാര്യങ്ങളും ചെയ്ത് അയക്കണം. അപ്പൊ അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഒരുപാട് നിങ്ങളെ മുന്നിൽ ഇപ്പൊ ഞാൻ വന്ന് നിൽക്കുന്ന എനിക്ക് ചിരിച്ചണ്ടാക്കി നിങ്ങളോട് സംസാരിക്കുന്നത് ഒക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ എൻ്റെ ഉള്ളില് ഒരുപാട് വേദനകളുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ പല വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ള ആൾക്കാരായിരിക്കും ഓരോ വീഡിയോ നോക്കുക. മക്കളാലെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, കുടുംബത്തിനാലെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, പൈസനാലെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അങ്ങനെ പല പ്രയാസവും അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ഒരു ആശ്വാസത്തിന് വേണ്ടി എടുത്തു നോക്കുമ്പോൾ പിന്നെ എന്താ പറയാ, അത്
ഉമ്മയും സഞ്ചരിക്കും.
സെൻഡില്ല, നിർത്തി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളെ നാട്ടിലേക്കൊക്കെ മഴ ഉണ്ടോ? വെയിലാണോ? മഴ ഉണ്ടോ? ഇവിടെയൊക്കെ മഴ ഉണ്ട് കേട്ടോ. വെള്ളപ്പൊക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? മക്കളൊക്കെ സ്കൂളിലൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. മക്കളോടൊക്കെ വെള്ളത്തിലൊന്നും പോയി കളിക്കണ്ടെന്ന് പറയാ. ഓരോ അപകടങ്ങളും കാര്യങ്ങളും നമ്മളാലെ കരുതാൻ പറ്റിയൊക്കെ നമ്മൾ കരുതുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് ദിവസം ഒരു 8 മിനിറ്റ് വീഡിയോ എനിക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ അത് നമ്മൾ പുറത്തൊന്നും പോകാത്ത ആൾക്കാരാകുമ്പോൾ നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ പറയുക, വീട്ടിലുള്ള ഓരോന്നും കാണിക്കുകയാക്കുകയും ചെയ്യാന്നല്ലാണ്ട് മറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ ഇന്ന് രണ്ട് ചെടി അയക്കാനുണ്ട് കേട്ടോ. അപ്പൊ ആശു അതൊന്ന് കാണിക്കുക. അപ്പൊ ഞമ്മക്ക് ഇന്ന് അയക്കാനുള്ള ചെടി ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ ചെടി തന്നെയാണ്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് ഒന്ന് വരുന്നത്. ഇത് കണ്ടോ, നല്ല പൂക്കളോട് കൂടിയ ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പക്ഷേ ഇത് കസ്റ്റമറെ കയ്യിൽ കിട്ടുമ്പോൾ ഇത് പൂക്കൾ ഉണ്ടാവോ ഒന്നും ഞമ്മക്ക് അറിയൂല കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് നമ്മളെ ഈ ഒരു ചെടിയാണ് കേട്ടോ. അടക്ക് ഈ ഒരു ചെടിയാണ് വരുന്നത്. പിന്നെ അതുപോലെ ഞാൻ നടക്ക്. പിന്നെ അതുപോലെ വരുന്നത് ഇത് നമ്മളെ വഴുതിനത്താണ് കേട്ടോ. മത്തൻ വഴുതിനയാണ് പിന്നെ വരുന്നത്.
പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
അപ്പൊ മക്കളെ നമ്മളെ പുരേക്ക് കൊണ്ടുപോയാൽ പുരേ പോയി നോക്കുമ്പോ വന്നു കേട്ടോ.
കാരുണ്യക്കടലാ.
ഇനി അത് കുപ്പിയിലാക്കുകയും പാക്ക് ചെയ്യും ഒക്കെ വേണം. അപ്പൊ നമുക്കിനി 200 മില്യൺ ഒരു ബോട്ടിലാണ് വേണ്ടേ? 200 മില്യൺ ബോട്ടിലാണ്.
നമ്മളെ സ്റ്റിക്കർ
ആ വാട്സപ്പ് നോക്കിയപ്പോ നമുക്ക് കിട്ടിയ
സ്റ്റിക്കർ കീറുന്ന സ്ഥലമാണ്.
സ്റ്റിക്കർ.
നോക്കേ, 200-ഓ 100-ഓ. ഇന്നാണ് ഗൈസ് നമ്മൾ 500 മില്ലിൻ്റെ ബോട്ടിൽ. ഇത് 200 മില്ലിൻ്റെ ബോട്ടിൽ. എന്നാ പൊണ്ണി
ഇതിന്റെ സ്റ്റിക്കർ എവിടെയാ വരുന്നത്? ഇതാണ്. ഇത് 200 മില്ലിയാണോ നോക്കച്ചു.
വായിച്ചു നോക്കൂടാ. അല്ല, അത് 100 മില്ലിയ. ഇത് 500 മില്ലിയ ആണോ?
ഇത് 200 മില്ലിയേ.
നോക്കിയോ. ആ, അത് 200 മില്ലി.
പഴയ സ്റ്റിക്കറാണെന്നേ ഉള്ളൂ. എണ്ണ പുതിയത്, സ്റ്റിക്കർ പഴയത്. ഇവിടെ
ബിസ്മിയും ഹംദും സ്വലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരന്നിടുന്നേ. കഷ്ടത ഗൃഹപ്പിഴകൾ തട്ടി നീ.
നമ്മൾ ഞങ്ങളെ ചെടികൾ കൊറിയർ അയക്കാനുള്ള വിത്താണ്. ഇതാണ് നമ്മൾ ചെടികൾ. അപ്പം നമ്മളതാ പൂവ് ഒടിഞ്ഞു പോവില്ലായിരിക്കും. ഈ ഒരു ലെവലിലാക്കിയിരിക്കുന്നു. വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്തായാലും പോവും. ഇതൊന്ന് നാക്കാച്ചു,
കയ്യില്ല, ഒരു കൈ ഈ അവസ്ഥയില.
ഇതൊന്ന് കവർ ചെയ്താളേലും
ഇവിടെ ആ ചെടി പിടിക്കാം.
ജസ്റ്റ് ഒന്ന് കവർ ചെയ്താൽ മതി, ഒന്ന് ടൈറ്റ് ചെയ്ത് നിർത്താൻ. ആ വിത്ത് പോയി മറന്നു പോയി. അപ്പോൾ ഈ ഒരു വിത്തും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ മത്തൻ വേഗിനെ വിത്താണ്. ഇത് നമ്മളൊരു വേണ്ടപ്പെട്ട ഒരാൾക്കാണ് കേട്ടോ. അതായത് നമ്മളെ വീഡിയോസ് സ്ഥിരം കണ്ട് രണ്ട് കമൻ്റെങ്കിലും എല്ലാ വീഡിയോക്കും ഉണ്ടാവും കേട്ടോ. ഒരു കാണാൻ തുടങ്ങിയ മുതൽ അങ്ങനെ ഒരാൾക്ക് നമ്മൾ ചെടികൾ അയക്കുന്നത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ്, ഈ കളർ, ഈ പൂവ് ഗ്രൗണ്ട് ഓർക്കിഡിന് ഒരു ബൾബിന് നിങ്ങൾ ബൾബ് ഇപ്പൊ കണ്ടല്ലോ നമ്മളെടുത്ത ബൾബിന് 300 റുപ്യ കേട്ടോ വരുന്നത്. ഒരു കുറെ ദിവസം ഇന്നലെ അയക്കും പറഞ്ഞായിരുന്നു ഞാൻ.
മതി.
എവിടെയാ?
ആടാ, ഓനോന്റെ വൃത്തിക്ക് ചെയ്യുന്നതിനിപ്പോൾ ഓനെ എണ്ണയും കൊണ്ടുപോയതിനെ കൊണ്ട് സുയിപ്പായി. ആ, ഇനി അടുത്ത് പിടി, എണ്ണ പിടി. എന്താന്ന് ഓനെ ആക്കൽ നിങ്ങൾ കാണിക്കട്ടെ. എണ്ണ ലീക്കാവാണ്ടിരിക്കണമെങ്കിലേ ഇതിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഓന് ചെയ്യുന്നതിനെ കൊണ്ട് ഞമ്മക്ക് ABCD കുറവാണ്. കത്രി എടുത്ത് വിട്ട്.
കുറച്ചുകൂടി ചുറ്റ്.
ആ. അടുത്ത സ്പീഡ്. അപ്പം മക്കളെ, നമ്മൾ നേരത്തെ കാണിച്ചല്ലോ 4 കുപ്പി നേരത്തെ കാണിച്ച് ഒരു കുപ്പി കൂടി വന്ന് കിട്ടോ മെസ്സേജ്. അപ്പം അതുകൂടി അങ്ങ് ചെയ്യാൻ വിചാരിച്ച്. അത് തമിഴ്നാട്ടിലെ കയറ്റാനാ.